സങ്കീർത്തനങ്ങൾ എഴുപത്തെട്ടാം മതിയായ ആസാഫിൻ്റെ ഒരു ധ്യാനം എൻ്റെ ദിനമേ എൻ്റെ ഉപദേശം ശ്രദ്ധിപ്പിൻ എൻ്റെ വായ്മൊഴുകൾക്കിൽ നിങ്ങളുടെ ചെവിയായ്പിൽ ഞാൻ ഉപമായപ്പൻ വായി തുറക്കും പുരാതന ഘടകതകളിൽ ഞാൻ പറയും നമ്മയെ കേട്ടറിഞ്ഞിരിക്കുന്നു നമ്മുടെ പിതാക്കമാർ പറഞ്ഞിരിക്കുന്നു നമ്മ അവർ മക്കളോട് അവയെ മറിച്ചു വെക്കാതെ വരുവാളുള്ള തലമുറയോടെഹോഡ് സ്ഥിതിയും ബലോ അവൻ ചെയ്താൽ പ്രവൃത്തികളെയും വിവരിച്ചു പറയും അവനെയാക്കി ഒരു സാക്ഷ്യം സ്ഥാപിച്ചു ഇസ്രായേലി ഒരു ന്യായപ്രമാണം നിയമിച്ചു നമ്മുടെ പിതാക്കന്മാരോട് അവയെ തങ്ങളുടെ മക്കളെ അറിയിപ്പാൻ കൽപ്പിച്ചു ഒരുപാടുള്ള തലമുറ ആചനപ്പാമ്പിക്കുന്ന മക്കൾ തന്നെ അവയെ ഗ്രഹിച്ച് എഴുന്നേറ്റ് തങ്ങളുടെ മക്കളോട് അറിയിക്കുകയും അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വയ്ക്കുകയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കളയാതെ അവൻ്റെ കൽക്കളെ പ്രമാണിച്ചു നടക്കുകയും തങ്ങളുടെ പിതാക്കന്മാരെ പോലെ മത്സരവും ഉള്ള തലമുറയായ ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോട് അവശ്വസിച്ച മനസ്സുള്ള ഒരു തലമുറയായി തീരാതിരിക്കുകയും ചെയ്യേണ്ടതിന് തന്നെ ആയുധം ധരിച്ച പിള്ളാളികളായ ഫ്രീമാർ യുദ്ധ ദിവസത്തെ പിന്തിരിഞ്ഞുപോയി അവർ ദൈവത്തിൻ്റെ നിയമം പ്രമാണിച്ചില്ല അവൻ്റെ നയപ്രമാണത്തി ഉപേക്ഷിച്ച് നടന്നു അവർ അവൻ്റെ പ്രവൃത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നു കളഞ്ഞു അവൻ മിസൈലിൻഡീസ് സോവാൻ വയൽ വെച്ച് അവരുടെ പിതാക്കന്മാർ കാണിയെ അത്ഭുതം പ്രവർത്തിച്ചു അവൻ സംബന്ധിച്ച് വിവാഹിച്ചു അതിൽ കൂടി അവരെ കടത്തി അവൻ വെള്ളത്തെ ചെറുപോലെ നിൽക്കുമാറാക്കി പകൽ സമയത്ത് അവൻ മേഘം കൊണ്ടും രാത്രി മുഴുവൻ അഗ്നിപ്രകാശം കൊണ്ടും അവരെ നടത്തി അവൻ മരുഭൂമി പാറകളെ പലർന്നു ആഴികളായെന്ന പോലെ അവർക്ക് ധാരാളം കൂടി പങ്കുടുക്കു പാറയിൽ നിന്ന് അവർ അവൻ ഒഴുക്കുകളെ പുറപ്പെടുവിച്ചു വെള്ള നദികളെ പോലെ ഒഴുകുമാറാക്കി എങ്കിലും അവർ അവനോട് ചെയ്തു അധ്യുനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു ഞങ്ങളെ കൊതിക്ക് ഭക്ഷണം ചോദിച്ചുകൊണ്ട് അവർ ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിച്ചു അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു മരുഭൂമിയിൽ മേശയൊരുക്കുവാൻ ദൈവത്തിൽ കഴിയുമോ അവൻ പാറയടിച്ചു വെള്ളം പുറപ്പെട്ടു തോടുകളും കവിഞ്ഞൊഴുകി സത്യം എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ തന്റെ ജനത്തിൽ അവൻ മാംസം വരുത്തി കൊടുക്കുമോ എന്ന് പറഞ്ഞു ആകെ അലഹോവ അത് കേട്ട് കോപിച്ചു യാക്കോബിന്റെ നേരെ തീ ചോദിച്ചു ഇസ്രായേലിന്റെ നേരെ കോപവും പൊങ്ങി അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവൻ രക്ഷ്യയിൽ ആശ്രയിക്കുകയും ചെയ്യാകിയാൽ തന്നെ അവൻ വീത മേഘങ്ങളോട് കൽപ്പിച്ചു ആകാശിന്റെ വാതിലുകളെ തുറന്നു അവർക്ക് തിന്മാൻ വൻ അവർഷിപ്പിച്ചു സ്വർഗീയ ധാന്യം അവർക്ക് കൊടുത്തു മനുഷ്യ അപ്പം തിന്നു അവൻ അവർക്ക് തൃപ്തിയാകും ഒന്നാഹാരം അയച്ചു ഒന്നാകാശ കിഴക്കൻകാറ്റ് അടുപ്പിച്ചു തൻ്റെ ശക്തിയായി കിഴക്കൻ കയറ്റു വരുത്തി അവർക്ക് പൊടി പോലും മാംസത്തെയും കടൽപ്പുരത്തെയും മണൽ പോലും പക്ഷികളെയും വർഷിപ്പിച്ചു അവരുടെ പാടകത്തിൻ്റെ നടുവിലും പാർപ്പിടങ്ങളിൽ ശുദ്ധവയെ കുഴിച്ചു അങ്ങനെ അവർ തിന്ന് തൃപ്തരായി തിരുന്നു അവർ ആഗ്രഹിച്ചത് അവൻ അവർക്ക് കൊടുത്തു അവരെ കൊതിക്കും മതി വന്നില്ല ഭക്ഷണം അവർ വായിലിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ വന്നു അവരുടെ അതിപുഷ്ടമാരി ചിലരെ കൊന്ന് ഇസ്രായേലിലെ യൗവനക്കാരെ സംഭരിച്ചു ഇതെല്ലാമായിട്ടും അവർ പിന്നെയും പാപം ചെയ്തു അവൻ്റെ അത്ഭുത പ്രവൃത്തികളെന്ത് വിശ്വസിച്ചതുമില്ല അതുകൊണ്ട് അവരുടെ നാളുകളെ ശ്വാസം പോലെയും അവരുടെ സമ്മസരങ്ങളെ അതിവേഗത്തിലും കഴിയുമാറക്കി അവനവരെ കൊല്ലുമ്പോൾ അവർ അവനെ അന്വേഷിക്കും അവർ തിരിഞ്ഞ് ജാഗ്രതയോട് ദൈവത്തെ തിരിയും ദൈവം തങ്ങളുടെ പാറായ നമ്പത്തിന് ദൈവം തങ്ങൾ വീണ്ടെടുക്കുകാരനെന്നും അവർ ഓർക്കും എങ്കിലും അവർ വായിക്കൊണ്ട് അവനോട് അവിടെ സംസാരിക്കുന്നു നാവുകൊണ്ട് അവനോട് പോഷ്കു പറയും അവരുടെ ഹൃദയം അവൻ സ്ഥിരമായിരുന്നില്ല അവൻ്റെ നിയമത്തോട് അവർ അശ്വസ്ത കാണിച്ചിരുന്നില്ല അവർ വിശ്വസത്തെ കാണിച്ചതുമില്ല എങ്കിലും അവൻ കരണിയുള്ളവനാകൊണ്ട് അവരെ നശിപ്പിക്കാതെ അവരകൃത്തെ ക്ഷമിച്ചു തൻ്റെ ക്രോധത്തെ മുഴുവനും ജൊലിപ്പിക്കാതെ തൻ്റെ കോപത്തെ പലപ്പോഴും അടക്കി കളഞ്ഞു അവർ ജടമത്തെയെന്നും മുണങ്ങി വരാതെ കടഞ്ഞു പോകുന്ന കാറ്റെന്നും അവൻ ഓർത്തു ഒരു ഭൂമിയിൽ അവർ എത്ര പ്രാവശ്യം അവനോട് മത്സരിച്ചു ശൂന്യപ്രദേശത്ത് എത്ര പ്രാവശ്യം അവനെ ദുഃഖിപ്പിച്ചു അവർ പിന്നെയും പിന്നെയും ദൈവത്തെ പരീക്ഷിച്ചു ഇസ്ലേം്റെ പരീക്ഷത്തിനെ മോഷിപ്പിച്ചു ഇസ്ലേമിലടയാളങ്ങളെയും സോവാൻ വയലിൽ അത്ഭുതങ്ങളും അത്ഭുതങ്ങളെയും ചെയ്ത അവൻ്റെ കൈയും അവൻ ശത്രുവിനും രസിച്ചതെന്ന് അവരെ വിച്ച ദിവസവും അവർ ഓർത്തില്ല അവനവരുടെ നദികളെയും തോടുകളെയും അവർക്ക് ഉടുപ്പാൻ പറയാതവൻ രക്തമാക്കി തീർത്തു അവനവരുടെ ഇടയിൽ ഈച്ചു അയച്ചു അവരെ അരിച്ചു കളഞ്ഞു തൗളേയും അയച്ചു അവർക്ക് നാശം ചെയ്തു അവർ വെള്ള അവൻ തുള്ളനും അവരുടെ പ്രയത്നം വെട്ടുകളിക്കും കൊടുത്തു അവനവരുടെ മുന്തിരി വള്ളികളെ കൽമഴ കൊണ്ടും അവരുടെ കാട്ടു വൃക്ഷങ്ങളെ ആലപ്പുഴം കൊണ്ടും നശിപ്പിച്ചു അവനവരുടെ കന്നുകാലികളെ കൽമഴിക്കും അവരുടെ ആട്ടുംകൂട്ടങ്ങളെ ഇടിത്തീക്കു ഏൽപ്പിച്ചു അവനവരുടെ ഇടയിൽ തന്റെ തൻ്റെ കോപാഗ്ഞഷ്ടവും അയച്ചു ഒരു ഗണത്തെ തന്നെ അവൻ തൻ്റെ കോപത്തിനൊരു പാതി അവരുടെ പ്രാണന മരണത്തിൽ നിന്ന് വിടിയ്ക്കാതെ അവരുടെ ജീവനെ മഹാമാരിക്കു ഏൽപ്പിച്ചു കളഞ്ഞു അവൻ ഇസ്ലീമിലെ എല്ലാം കഴിഞ്ഞു ഹാം ഹാംകൂടാരങ്ങളിലുള്ളവരുടെ വീരത്തിൻ്റെ പ്രഥമ ഫലത്തെയും സംഭരിച്ചു എന്നാൽ തന്റെ ജലത്തെയും അവൻ ആടുകളെ ആടുകളെപ്പോലെ പുറപ്പെടുവിച്ചു മരുഭൂമിയിലാട്ടിൻകൂട്ടത്തെ പോലെ അവരെ നടത്തി അവനവരെ നിർഭയമായി നടത്തിക്കിയാൽ അവർക്ക് പേടി ഉണ്ടായില്ല അവരുടെ ശത്രുക്കളെ സമുദ്രം മൂടികളഞ്ഞു അവനവരെ തന്റെ ബിസിനസ് ദേശത്തിലേക്കും തൻ്റെ വളങ്കെ സംഭാഷിച്ച് ഈ പർവ്വത്തിലേക്കും കൊണ്ടുവന്നു അവരെ കൊണ്ടുവന്ന ജാതികൾ നീക്കളഞ്ഞു ചരടുകൊണ്ടറന്ന് അവർക്ക് അവകാശം പൗത്തു കൊടുത്തു ഇസ്രേലിൻ്റെ ഗോത്രങ്ങളെ അവരവരുടെ കൂടാരങ്ങളിൽ പാർപ്പിച്ചു എങ്കിലും അവർ അതിന്റേനായ ദൈവത്തെ പരീക്ഷിച്ച് മത്സരിച്ചു അവൻ്റെ സാക്ഷികളെ പ്രമാണിച്ചതുമില്ല അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലും പിന്തിരിഞ്ഞ് ദ്രോഹം ചെയ്തു വഞ്ചനയുള്ള പോലെ അവർ മാറിക്കളഞ്ഞു അവർ തങ്ങളുടെ കൊണ്ട് അവനെ വിഗ്രഹങ്ങളെ കൊണ്ട് അവന് തീക്ഷണത ജനിപ്പിച്ചു ദൈവം കേട്ട് ക്രിദിച്ചു ശ്രീലിനെ ഏറ്റവും വെറുതും ആകെല്ലാം അവൻ ശീലോലെ തിരുന്ന് വാസവും താൻ മനുഷ്യരുടെ അടിച്ചിരുന്ന കൂടാരവും ഉപേക്ഷിച്ചു എന്റെ പലത്തെ പ്രവാസികൾ തന്നെ മുഖത്തത്തെ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു അവൻ തന്റെ അവകാശത്തോട് പോപ്പിച്ചു തന്റെ ജീരത്തെ വാങ്ങി കൊടുത്തു അവരുടെ യവനക്കാർ തീക്കി ആയി തീർന്നു അവരുടെ കന്യാമാർക്ക് വാഗ്ഗീതം ഉണ്ടായതുമില്ല അവരുടെ പുരോഗതി പാൽ കൊണ്ട് വീണു അവർ വിധവുമാവില്ല അപകടിച്ചതുമില്ല കോൾക്കത്ത ഉറക്കമുണർന്ന് വരുന്നവനെപ്പോലെയും ഇഞ്ഞ് കൂടി ചട്ടരസിക്കുന്നവൻ്റെ വീരനെപ്പോലെയും ഉണർന്നു അവൻ തന്റെ ശത്രുക്കളെ പുറകോട്ട് അഴിച്ചു കളഞ്ഞു അവർക്ക് നിധിയൊന്നും വരുത്തുകയും ചെയ്തു എന്നാൽ അവൻ യോസഫിൻ്റെ കൂടാതെ ത്യജിച്ചു ഇസ്രീൻ ഗോത്രത്തെ തിരഞ്ഞെടുത്തവുമില്ല അവൻ്റെ ഹൂത ഗോത്രത്തെയും താൻ പ്രിയപ്പെട്ട സി ഒം പർവ്വതത്തെയും തിരഞ്ഞെടുത്തു തൻ സദാകാലത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്ന പുണ്യെപ്പോലെയും സ്വർഗനിധികളെപ്പോലെയും അവൻ തന്നെ വിശ്വമനിരുത്തപ്പെടുന്നു അവൻ തന്റെ ദാസനായ ദാവനെ തിരഞ്ഞെടുത്തു ആട്ടിൻ്റെ ഒരുത്തുകളിൽ നിന്ന് അവനെ വരുത്തി തന്റെ ജനമായ അക്കോബിനെയും തന്റെ അവകാശമായ ഇസ്രായേലിനെയും മേയിക്കേണ്ടതിന് അവൻ അവനെ തള്ളിയാടുകളെ നോക്കുന്ന വേലയിൽ നിന്ന് കൊണ്ടുവന്നു അങ്ങനെ അവൻ പരമാർത്ഥഹൃദയത്തോട് അവരെ മേയിച്ചു കൈമിടുപ്പോട് അവരെ നടത്തി